തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ 10 വർഷം തുടർഭരണം നേടിയ CPIM-ന്റെ ജനപിന്തുണ എത്രത്തോളം ഉണ്ടെന്ന് നോക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ 2 പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇതുവരെ കേരള ജനം കാണാത്ത രീതിയിലുള്ള ഏകാധിപത്യമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ ഇതുമൂലം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലൂടെയാണ് സർക്കാർ ഭരണം നടത്തി വരുന്നത്. ഇതിനെക്കുറിച്ച് CPIM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ തന്നെ ചോദിക്കുകയാണ്. ആദ്യകാലത്തെ പോലെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ജനപിന്തുണയുണ്ടോ എന്ന് വിലയിരുത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. നെഹ്റു സെന്റർ ഏർപ്പെടുത്തിയ പ്രഥമ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ് ജി സുധാകരൻ ഇക്കാര്യം ആരാഞ്ഞത്. പാർട്ടിക്കുള്ളിലെ ഒരു പ്രധാന നേതാവ് തന്നെ ഇക്കാര്യത്തിൽ ഒരു സുപ്രധാന ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അത് ചുമ്മാ തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. കാരണം പിണറായി സർക്കാരിന്റെ ജനങ്ങളോടുള്ള നിരുത്തരവാദിത്വപരമായ സമീപനങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ അസംതൃപ്തി ഉളവാക്കുന്നുണ്ട്. അതിന്റെ ഒരു പ്രധാന ഉദാഹരണമാണ് ജി സുധാകരന്റെ ഈ ചോദ്യം. ഒരുപാട് പദ്ധതികളാണ് ജനനന്മയ്ക്കായെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് സംസ്ഥാനത്ത് ആരംഭിച്ചത്. എന്നാൽ ഒട്ടുമിക്കതും തന്നെ പാതി വഴിക്ക് ഉപേക്ഷിച്ച അവസ്ഥയാണ്. അതിനുള്ള പ്രധാന കാരണം സർക്കാരിന്റെ അഴിമതിയും ക്വാളിറ്റി ഇല്ലാത്ത ഇടനിലക്കാരെ ആശ്രയിക്കുന്നതുമാണ്. ഉദാഹരണത്തിന് ലൈഫ് മിഷൻ പദ്ധതി. കേരളത്തിൽ ഭവനരഹിതർക്ക് വീടുകൾ നൽകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? പദ്ധതിയിൽ അപേക്ഷിച്ച ഒട്ടുമിക്കവർക്കും തന്നെ വീട് ലഭിച്ചിട്ടില്ല. പലർക്കും അവർ കണ്ട സ്വപ്നങ്ങൾ പാതി വഴിയെ ഉപേക്ഷിച്ചു പോകേണ്ട അവസ്ഥയാണ്. പാവപ്പെട്ട ജനങ്ങളെ ആശിപ്പിച്ച് അവരെ വീണ്ടും ദുരവസ്ഥയിലേക്ക് തള്ളിവിടുകയല്ലേ ഇതിലൂടെ സർക്കാർ ചെയ്തത്? സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികളിൽ ഒന്ന് മാത്രമായ ലൈഫ് മിഷൻ ഭവന നിർമ്മാണ പദ്ധതിയുടെ അവസ്ഥയാണിത്. ഇതുപോലെ എത്രയെത്ര പദ്ധതികൾ. കോവിഡ് സമയത്ത് കേരളത്തിന് താങ്ങായി നിന്നവരായിരുന്നു ആശാപ്രവർത്തകർ. രാവും പകലും എന്നില്ലാതെ ജോലി ചെയ്തവരാണവർ. പക്ഷേ അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ശമ്പളം കൂട്ടിക്കിട്ടാൻ നീണ്ട 265 ദിവസങ്ങളാണ് വീട്ടുകാരെ വിട്ട് സമരത്തിനായി സെക്രട്ടേറിയറ്റിൽ കൂടിയത്. ഇതുപോലെ യാതൊരു മനസ്സലിവുമില്ലാതെയാണ് സർക്കാർ ജനങ്ങളെ സമീപിക്കുന്നത്. എന്നാൽ ഇലക്ഷൻ സമയമാകുമ്പോൾ സർക്കാർ വളരെ സൂക്ഷ്മമായി കരുക്കൾ നീക്കും. ഇലക്ഷൻ ആകുമ്പോൾ പെൻഷൻ കൂട്ടുന്നു, കിറ്റ് നൽകുന്നു, അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടാണ് ഇവർ 2 തവണയും അധികാരത്തിലെത്തിയത്. ഇനി കേരളത്തിലെ ജനങ്ങളെ മണ്ടന്മാരാക്കാമെന്ന് കരുതേണ്ട. CPIM-ന് എത്രത്തോളം ജനപിന്തുണ ഉണ്ടെന്നുള്ളത് വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കണ്ടു തന്നെ കാണണം.